ആ
ശേഷം
ദേ നമ്മളെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ
കേക്കാം.
ഒന്ന് കേട്ടോക്കാം അല്ലേ? ആ ആ
അല്ല, കേട്ടു നോക്കളിപ്പോ വേറെ കാര്യം. എന്താ ഈ തെരുവ് നാടകം?
തെരുവ് നാടകം ഇങ്ങനെ റോട്ടിൽ, അയ്യോ എളുപ്പല്ല.
പിന്നെ അതിന്റെ റെസ്പോൺസ് ഒക്കെ?
എന്നാലും നമ്മ തോറ്റു കൊടുക്കില്ല.
ഉം. ഉം.
ഇപ്പൊ തെരുവ് നാടകം, തെരുവിലൊക്കെ നാടകം കളിക്കുന്നുണ്ട് നമ്മള്.
ആ, എവിടെയൊക്കെ?
പക്ഷെ കുറെ ആൾ ഇപ്പൊ നമ്മൾ എറിയാട് തൊട്ട് എറിയാട് തൊട്ടിട്ട് വാടാനപ്പള്ളി വരെ കളിച്ച് നിർത്തി.
എവിടെ? തൃശ്ശൂർ കവർ ചെയ്താ? അതെ, ആൾക്കാരുണ്ടേ?
ആ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ സംഭവം എന്ന് വെച്ചാല് കൂപ്പണായിട്ട് ചെല്ലുമ്പോ പറയാ, അയ്യോ സിനിമ ഒന്നും വേണ്ടുള്ളൂ, സിനിമ ഈ പെണ്ണ് കേസും ലഹരി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള സ്ഥലത്ത് എന്തിനു സിനിമേനെ കുറിച്ച്.
ഉണ്ടാവൂലേ? ഉം. ആ, ഒരാള് ചെയ്താൽ അതെല്ലാരും ബാധിക്കും.
ആ ഒരാള് ചെയ്തായിരുന്നു വെച്ചാല് എല്ലാവരുടെയും വിചാരം ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ലഹരി എന്നാ.
അതാണ് വിഷയം. ജന
അതിലിപ്പോ ഒരു അഞ്ചോ പത്തോ പേരൊക്കെ ഉണ്ടാവായിരിക്കാം.
ഉം.
പക്ഷെ എല്ലാവരെയും അങ്ങനെ കണക്കാക്കാൻ പാടില്ല. കാരണം വെച്ചാല് ഒരുപാട് പേര് സിനിമ സ്വപ്നം കണ്ട് എങ്ങനെയെങ്കിലും സിനിമയിലൂടെ ജനങ്ങളറിയണം, ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു വരുന്ന കുറെ പേരുണ്ട്.
അതെ അതെ അതെ. ഉം.
അവർക്കൊക്കെയാണ് ഇത് ബാധിക്കണേ. ഇവരൊക്കെ വലിയ വലിയ സ്റ്റാറുകളായി.
ഉം.
വേറൊരു രസം എന്താ അറിയോ, ഇപ്പൊ ഇവരിതൊക്കെ ചെയ്തില്ലേ, ഈ ജനങ്ങൾ തന്നെ ഇവരെ തലയിലേറ്റി കൊണ്ടു നടക്കും.
ഉം. അതെ, അല്ല, അതങ്ങനെയാണല്ലോ.
അപ്പൊ ഒന്നുമല്ലാത്ത ആളുകൾ ആ ഒന്നുമല്ലാത്ത ആളുകള് ആ തളർച്ചയിൽ തന്നെ ഇരിക്കും.
ഉം.
ഈ ജനങ്ങൾ തന്നെ ഈ ആളുകൾ പിന്നെ ഇപ്പൊ ജയിലിൽ നിന്നായാലും ഇനി എവിടെന്നെങ്കിലും വന്നാൽ എന്തായാലും വീണ്ടും ഇവരെ തലയിലേറ്റി കൊണ്ടു നടക്കും. ഇവര് ഭയങ്കര സാറ് ഇവരെ സിനിമ ഇറങ്ങുമ്പോ ചെണ്ട കൊട്ടലും മേളം കൊട്ടലും പടക്കം പൊട്ടിക്കലൊക്കെ ആയിരിക്കും.
ഉം.
പക്ഷെ നമ്മൾ സാധാരണക്കാരി കഷ്ടപ്പെടില്ല തന്നെ.
എത്ര കൊല്ലായില്ലേ ശരിക്ക്? എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് കൊല്ലായിണ്ടാവില്ലേ പാട്ട് ചെയ്ത് വെച്ചിട്ട്?
ആ ആ എട്ട് എട്ട് ഒമ്പത് കൊല്ലം, ഒമ്പ എട്ടൊമ്പത് കൊല്ലത്തോളായി.
ബഷീ- ബഷീർ, ആ അതെ അതെ, ബഷീർക്ക് വന്നിട്ട് ഓ വരികൾ ഒരു രക്ഷയില്ല.
ഉം അമ്പ ഭയ
അല്ല, ആ വരി വായിച്ചപ്പോ തന്നെ അതിന്റെ മ്യൂസിക് ഇങ്ങനെ അറിയാതെ വന്നു പോയതാ.
ആ അത് അതന്നെ തന്നെ തന്നെ.
ആകാശക്കോണിൽ നിന്ന് ചിരിക്കണതുണ്ട്.
ഒമ്പ ഭയങ്കര വരികളല്ലേ ശരിക്കും.
ഉം.
ആ വരികളൊന്ന് ഒന്ന് ഒന്ന് ഒരു വരി അങ്ങനെ ഒന്ന് രണ്ട് വരി ഒന്ന് രാകേഷ് ഒന്ന് ഒന്ന്
ഇന്നിപ്പോ നമ്മുടെ കൂടെ ഇല്ല. ആ പിന്നെ ഉം. ആകാശക്കോണിലിരുന്നു ചിരിക്കണതെന്തേ?
ഓ ആ വരി വരികൾ ഭയങ്കര വരികളാണ് ബഷീർക്കട.
അയ്യോ രക്ഷയില്ല.
അതുപോലെ തന്നെ മറ്റേ പാട്ട്, നമ്മുടെ അടുത്ത പാട്ടുണ്ടല്ലോ, ആ
വെളുത്തീരൻ തുണിയാലേ ലലലാനാനടുത്ത്. അയ്യോ, അത് കേട്ട് കഴിഞ്ഞാ കരഞ്ഞു പോല ശരിക്കാ.
അതൊക്കെ നല്ല കരഞ്ഞു, ഭയങ്കര വരികളായിരുന്നു.
കാലില് തുണി കെട്ടണല്ലേ നിങ്ങളൊരു.
അതെ അതെ, അതൊക്കെ ഭയങ്കര ഒരു ഇതാണ്.
പക്ഷെ ഉം.
എന്തായാലും നമ്മൾ തളരില്ല, എന്തായാലും ഇറങ്ങി തിരിച്ചു. ഇപ്പൊ ഒരുപാട് പേര് ഇപ്പൊ നമ്മൾ റോഡിലൂടെ ഒക്കെ പോകുമ്പോ ആ തെണ്ടാൻ ഇറങ്ങാനായാ തെണ്ടണില്ലേ ആ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്.
അതെ.
പിന്നെ എന്നിട്ട് പല രീതിയിലും നമ്മളെ കുറ്റപ്പെടുത്തുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ നേരിട്ട് നേരിട്ട് നമ്മുടെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അത് കുറ്റ- ഉം.
പക്ഷെ ഞാനിപ്പോ അന്തിക്കാട് പഞ്ചായത്ത്, അന്തിക്കാട് പഞ്ചായത്ത് ഇപ്പൊ എന്റെ നാട്ടിലെ അന്തിക്കാട് പഞ്ചായത്തില് തെരുവ് നാടകം ഇനി റോട്ടിലേക്ക് ഇറങ്ങണേക്കാൾ മുന്നേ അന്തിക്കാട് പഞ്ചായത്തിലുള്ള വീടുകളിൽ കയറിയിട്ട് ഞാൻ എന്റെ അവസ്ഥ പറയാൻ പോകണം.
ഉം. ഉം. ഉം.
എന്റെ അവസ്ഥ പറഞ്ഞിട്ട് എന്നെ സഹായിക്കാൻ പറ്റുമോ? എനിക്ക് എന്തായാലും ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും ചുരുങ്ങിയത് വേണം സിനിമയ്ക്ക്.
ഉം. അതെ. ഉം.
പതിനെട്ട് ലക്ഷം രൂപ എന്ന് പത്രക്കാർ ചോദിച്ചപ്പോ പതിനെട്ട് ലക്ഷം രൂപയ്ക്കുള്ള കൂപ്പൺ വിറ്റ് കഴിഞ്ഞാല് നിങ്ങൾക്ക് സിനിമ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞാൽ ആ സിനിമ അതിനുമുള്ള സിനിമ ഞാൻ ചെയ്യും എന്നാണ് പറഞ്ഞത്.
ഉം.
അതുകൊണ്ട് പത്രത്തിൽ വന്നത് ഉദ്ദേശം പതിനെട്ട് ലക്ഷം രൂപ എന്നുള്ളത് വന്നു. പക്ഷെ എനിക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആയാലാണ് എനിക്ക് സിനിമ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അതിലൂടെ നമുക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമ്മൾ മൂന്ന് അനാഥ കുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കും എന്നുള്ളത് പക്ക വാക്കാണ്.
ഉം.
എന്ന് വെച്ചാല് എനിക്കത് ഉറപ്പ് പറയാൻ കാരണം വെച്ചാൽ ഞാൻ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് പേരെ, ഞാൻ ചെയ്തത് പറയല്ല, ഒരുപാട് പേരെ സഹായിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ ഓർമ്മയില്ലേ, മറക്കരുത്, കുഞ്ഞ് കുഞ്ഞ് സിനിമ കളിച്ചുകൊണ്ട് കിട്ടിയ ഒരുപാട് സംഭാവനയായിട്ട് കിട്ടിയ പൈസ കൊണ്ടൊക്കെ നമുക്ക്.
ഉം. ആ ഷോർട്ട് ഫിലിം സിനിമ വെച്ചിട്ട് അറിയാം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് നമ്മുടെ സിനിമ എല്ലാവരും ഈ സിനിമ ചെയ്യാനായിട്ട് ആദ്യം ഒരു ഫണ്ട് ശേഖരിക്കണം. അത് കഴിഞ്ഞ് സിനിമ ചെയ്ത് തിയേറ്ററിലേക്ക് എത്തുമ്പോഴും ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഈ സിനിമ തിയേ
ഉം. നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കണം. ആ സ്വപ്നത്തിലൂടെ മറ്റുള്ള ആൾക്കാരുടെ ഉം.
മറ്റുള്ളവരുടെ അതൊരു നമുക്കൊരു നൂറ് രൂപയാണ് ബാക്കി കിട്ടുന്നത് വെച്ചാൽ ആ നൂറ് രൂപ ഏതെങ്കിലും ഒരു അനാഥരായ കുട്ടികളുടെ വിവാഹത്തിന് ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ, ആ ആളുടെ ഭക്ഷണത്തിന് നമ്മളാ കൊടുത്തിരിക്കും.
ഉം. ഉം. അല്ല, ഇതൊക്കെ ആരുടെ മറച്ചു വെച്ച് ചെയ്യണല്ലോ.
അത് നമ്മുടെ വാക്കാണ്. ഇല്ല, നമ്മളിതൊക്കെ ഓപ്പൺ ആയിട്ട് ഓപ്പൺ ആയിട്ട് എല്ലാവരിലോടും
ഇപ്പൊ ഓപ്പൺ ആയിട്ട് എല്ലാവരുടെ ഓപ്പൺ ആയിട്ട് ഇപ്പൊ നാളെ ചെയ്തില്ലെങ്കിലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കാണാൻ ചോദിക്കാറ് പണ്ട് പറഞ്ഞല്ലോ.
വീഡിയോ കാണുന്ന ആളുകൾക്ക് ചോദിക്കാമല്ലോ, അതെ ഈ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തില്ലല്ലോ എന്ന്. ഓ അത് സത്യമായിട്ടും നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും അപ്പൊ നമ്മുടെ പാട്ട് കേട്ട് നോക്കിയാലോ?
കേക്കാം നമുക്ക്.
ഓക്കെ,
ഞാൻ ഇങ്ങനെ ഇക്കനം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
അതെ അല്ലേ?
അപ്പൊ നേരത്തെ വിചാരിച്ചില്ല.
അതെ.
ഇനി എവിടെയാ ഇത് നാടകം?
ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മളടുത്ത് നമ്മുടെ ANTHIKAD പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും കയറുകയാണ്.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിനി റോഡുകളിലേക്കുള്ളൂ, തെരുവ് നാടകമായിട്ട് ഇറങ്ങുന്നുള്ളൂ.
ഉം.
അപ്പൊ ANTHIKAD പഞ്ചായത്തിലുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് എല്ലാവരിലേക്കും എത്തണേ.
ഓക്കെ. ഉം.
അപ്പോ പാട്ട് കേൾക്കണതിന് മുന്നേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് മൊത്തത്തിലൊന്ന് ഷെയർ ചെയ്യണേ.
ഉം. ആ ഷെയർ ചെയ്യാം
കാരണം ANTHIKAD പഞ്ചായത്തിലെ ഓരോ വീട്ടിലെത്തുമ്പോഴും പെട്ടെന്ന് തന്നെ ഞങ്ങളെ മനസ്സിലാവാൻ, എന്നെ മനസ്സിലാവാനും കൂപ്പൺ എടുത്ത് ഞങ്ങൾ വേഗം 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 ഒരു പത്താറായിരത്തി ചില്ലാനും വീടുകളുണ്ടാവും ANTHIKAD പഞ്ചായത്തിൽ. ഈ ANTHIKAD പഞ്ചായത്തിലെ എല്ലാ വീട്ടിലും എനിക്കൊരു ഒരു മാസം ഒന്നര മാസം കൊണ്ട് കയറി ഇറങ്ങണം. അപ്പൊ അതുകൊണ്ട് വലിയൊരു സപ്പോർട്ടായിരിക്കും നിങ്ങളിത് ഷെയർ ചെയ്യുമ്പോൾ, അല്ലേ?
തീർച്ചയായും. പിന്നെ വേറൊരു കാര്യം ഉറപ്പ് തരാം, കാരണം നല്ലൊരു സ്ക്രിപ്റ്റാണ് കയ്യിലിരിക്കുന്നത് ഇക്കയുടെ കയ്യിൽ.
ആ
സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്ക്രിപ്റ്റ്. പിന്നെ രണ്ട് പാട്ടുകളും ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിമനോഹരമായ പാട്ടാണ്. ഇതൊന്നും ഇറങ്ങാത്തതിൽ ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. ഇത് പുറത്തിറങ്ങാൻ വേണ്ടി പറയണല്ലോ, നല്ലൊരു വർക്കാണ്. അതിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ വായിച്ചതാണ്. നിങ്ങൾ പണ്ട് ഇന്ദ്രൻ സാറിന്റെ അടുത്ത് സ്റ്റോറി പറഞ്ഞിട്ട് ആള് അല്ലേ ഓക്കെ പറഞ്ഞാണ്.
അതെ, ഇന്ദ്രൻ ചേട്ടനൊക്കെ പക്ക പറഞ്ഞ ഇതാണ്. പിന്നെ അതെ, ഇതിലിപ്പോ നമ്മളെ രണ്ടാൾ മാത്രല്ല, നമ്മുടെ ബഷീർക്ക മരിച്ചുപോയി.
അപ്പൊ നല്ല സ്ക്രിപ്റ്റ് ആയതുകൊണ്ടാണ് ആള്. അതെ, ബഷീർ മരിച്ചു. അതെ,
ബഷീർക്ക മേലെ ഇരുന്ന് അങ്ങനെ പറയല്ലോ നമ്മൾ കാരണന്മാര് പറയും, മേലെ ഇരുന്ന് ബഷീർക്ക കാണുന്നുണ്ടാവും നമ്മുടെ ഈ പ്രയത്നം.
മേലെ ആ വരി അങ്ങനെ തന്നെയാണ്.
അതെ, ആകാശക്കോണിലിരുന്ന് അല്ലെ?
ആകാശക്കോണിൽ നിന്ന് ചിരിക്കണത് അതൊരു എഴുതിപ്പോയി.
ഒന്ന് ഒന്നുകൂടി നമ്മൾ പറ്റും ജസ്റ്റ്.
ആകാശക്കോണിലിരുന്നു ചിരിക്കണതെന്തേ നീ കരയാതെ. വരി മറന്നുപോയി.
ആ അതെ, എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം അല്ലേ രാകേഷ് ഭായ്?
പക്ഷെ നല്ലതാണ്. അതെ,
രാകേഷ് ഭായിക്ക് അറിയാം നമ്മുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇതറിയാം.
അല്ല,
അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാം, പറ്റുന്ന ആളുകൾ പറ്റുന്ന അത്ര.
സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാര് ഇക്കാരൊന്ന് നന്നായിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ കൂപ്പണിന്റെ റേറ്റ് കൂപ്പണിന്റെ റേറ്റ് നമ്മൾ നൂറ് രൂപയാണ് നമ്മുടെ കൂപ്പണിന്റെ റേറ്റ്. അതുപോലെ തന്നെ നമ്മുടെ ചില കൂട്ടുകാർ കൂപ്പൺ വാങ്ങിച്ച ചില കൂട്ടുകാർ വെച്ചു വിളിച്ചു ചോദിച്ചു, റഷീദെ എന്താ കൂപ്പണിൽ ഡേറ്റ് വെക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വെക്കാത്തതിൻ്റെ കാരണം ഞാൻ പറയണേ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഉദ്ദേശം ഒരു നാൽപ്പതിനായിരം കൂ ഉദ്ദേശമല്ല, തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ജനകീയ സിനിമ തയ്യാറാക്കണമെങ്കിൽ നമുക്കൊരു നാൽപ്പതിനായിരം കൂപ്പണെങ്കിലും പോകണം, മനസ്സിലായോ? അപ്പോൾ ഈ നാൽപ്പതിനായിരം കൂപ്പൺ ചിലപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ഡേറ്റിന് പോയില്ലെങ്കിൽ വിഷമാവുമല്ലോ എന്ന് കരുതിയാണ് നമ്മൾ ആ ഡേറ്റ് വെക്കാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാനൊരു ഡേറ്റ് തീരുമാനിക്കുകയാണ്. നമ്മൾ ജനുവരി പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്താം തീയതി വൈകിട്ട് നമ്മൾ നറുക്കെടുക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഡേറ്റ് തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, എപ്പോഴും ഈ വിറകിൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലൂടെ ഞങ്ങൾക്ക് വിറക് കച്ചവടം കൂടിയുണ്ട്. അപ്പോൾ വിറകിന് ആവശ്യമുള്ളവർക്കും ഞങ്ങളെ വിളിക്കാം, ഞങ്ങളുടെ നമ്പർ ഇതിലുണ്ട്. കൂപ്പൺ എടുക്കുന്നവർക്കും വിളിക്കാം, വാട്സപ്പ് വഴിക്ക് കൂപ്പൺ തരാം. വിറക് ആവശ്യമുള്ളവർക്ക് ഇനി എത്ര ദൂരെയാണെങ്കിലും വിറക് ആവശ്യമുള്ളവർക്ക് ഞങ്ങളെ വിളിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും, ഷെയർ ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഷെയർ ചെയ്യണേ. ഓക്കെ, ടാറ്റാ.